തിന്നാം നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവത് നാഗം നരകവും അതുപോലെ. അതൊരു തത്വമാണ്. നമിക്കണം, നമ്മൾ ഉയരണമെങ്കിൽ നമുക്ക് താഴണം. അതാ നമിക്കിലുയരാം നടുവിൽ തിന്നാം നൽകുകിൽ നേടിയിടാം. കൊടുത്താൽ നമുക്കും കിട്ടും.
അമ്മൂമ്മ ടീച്ചറായിരുന്നു.
നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. സ്വർഗവും നരകവും നമുക്ക് നമ്മൾ തന്നെ പണിയുന്നത്.
പണിയുന്നു.
നല്ലത് ചെയ്താൽ നമുക്ക് നല്ല നല്ല കാര്യം കേട്ടോ. അതൊരു നല്ല തത്വം അത്. പിന്നെ വേറൊന്ന് കേൾക്കണോ നിങ്ങൾക്ക്? അടുത്തിരിക്കുന്ന അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദർശനായാൽ അതിലെന്താശ്ചര്യം.
അടിപൊളി.
ഒരു പാവപ്പെട്ടവൻ വന്ന് നമ്മുടെ അരികെ ഇരിക്കുന്നു, ഒരു വയസ്സ് എന്നവനോ ഒരു രോഗിയോ, അയാളെ കാണാൻ കണ്ണില്ലെങ്കിൽ രൂപമില്ലാത്ത ദൈവത്തെ നമ്മൾ എങ്ങനെ കാണും?
ആ, അടിപൊളി അടിപൊളി.
മനസ്സിലായോ? വലിയ തത്വം മക്കളെ അത്. സാധുവായ ഒരാളിനെ കാണാൻ കണ്ണുള്ളവർക്കേ ദൈവത്തെ കാണാൻ ഒക്കൂ. അയാൾക്ക് വല്ലതും കുടിക്കുകയോ ഒടിക്കുകയോ ഒക്കെ വേണം. അങ്ങനൊരു നന്മ. പിന്നെ ഞാൻ നോക്കട്ടെ, ഓരോന്നൊക്കെ ഓർത്തോർത്ത് വരണം, അങ്ങ് മറ.
നന്ദി അമ്മൂമ്മ.
നന്നായിരിക്കട്ടെ. നന്ദി ഒന്നും വേണ്ട, എൻ്റെ കൊച്ചുമോളല്ലയോ എൻ്റെ മക്കള്.
ക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ.
ആ, നല്ല പാട്ടാ മക്കളെ.
തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നിർത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു, തന്മൈ തളർച്ച മറന്നു നടക്കുന്നു.
അവള് മിടുക്കിയാ എന്തായാലും, നല്ലപോലെ പാടും, ആസ്വദിച്ച് പാടും.